മാമോദീസായിലൂടെ രാജകീയ പൗരോഹിത്യം സ്വീകരിച്ച ദൈവജനവും പൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ള പുരോഹിതനും ഒന്നു ചേർന്ന് അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ദിവ്യബലി. ഇത് കുദാശകളുടെ കുദാശയാണ്. ഹന്നാൻ വെള്ളം, വിശുദ്ധീകരണ ജലം. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ ഹന്നാൻ വെള്ളം തൊട്ടു വേണം കുരിശു വരയ്ക്കാൻ. വൈദികൻ ആദ്യം ബലിപീഠം ചുംബിക്കുന്നു. കർത്താവിന്റെ കബറിടമാണ് ബലിപീഠം. അതിനുശേഷം ധൂമം വീശുന്നു. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെ നീക്കിക്കളഞ്ഞ് മറ്റ് അശുദ്ധികളെ വിശുദ്ധീകരിക്കുന്നതിനാണ്. വചനവായനയ്ക്ക് മുമ്പായി നമ്മളെ വിശുദ്ധീകരിക്കാൻ നെറ്റിയിൽ, അധരഭാഗത്ത്, ഹൃദയഭാഗത്തും കുരിശു വരയ്ക്കുക. നമ്മൾ ശ്രവിച്ച ദൈവവചനം നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യപ്പെടട്ടെ എന്ന് പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ നാം ഈ ബലിയർപ്പണത്തിന് യോഗ്യരായിത്തീരുന്നു. ആയതിനാൽ സുവിശേഷ വായനയ്ക്ക് ശേഷം ദേവാലയത്തിൽ വരുന്ന വ്യക്തി കുർബാന സ്വീകരിക്കാൻ പാടില്ല. ഹൃദയം കർത്താവിലേക്ക് ഉയർത്തുവിൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സും ശരീരവും സമർപ്പിക്കുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുക. പ്രധാനമായൊരു സമയമാണ് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ആ സമയം. പരിശുദ്ധാത്മാവ് വരുന്നു. ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പുരോഹിതൻ പറയുമ്പോൾ ഗോതമ്പപ്പം ക്രിസ്തുവായി മാറുന്നു. ഇതെൻ്റെ രക്തമെന്ന് പറയുമ്പോൾ കാസയിലെ വീഞ്ഞ് രക്തമായി മാറുന്നു. കാൽവരിയിലെ ക്രിസ്തുവിൻ്റെ ബലിയർപ്പണം. ബലിയർപ്പകനും ആ നിമിഷം ക്രിസ്തുവാകുന്നു. ജനങ്ങളും ദൈവവും തമ്മിലുള്ള പരസ്പര ബന്ധം സൂചിപ്പിക്കുന്നതിന് വീഞ്ഞിൽ വെള്ളം ചേർക്കുന്നത്. ഈശോയുടെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയപ്പോൾ രക്തവും ജലവും ഒഴുകി, അതിനെ സൂചിപ്പിക്കുന്നു. അതിനുശേഷം സഭയ്ക്ക് വേണ്ടിയും രൂപതയ്ക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഓസ്തിയുടെ ഒരു ഭാഗം പുരോഹിതൻ വീഞ്ഞിൽ കലർത്തുന്നത് ശരീരവും രക്തവും തമ്മിലുള്ള ഐക്യം പ്രകടമാകുകയാണ്. ശരീരവും രക്തവും ചേരുമ്പോഴാണല്ലോ ജീവൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പ്രവൃത്തി ജീവന്റെ പ്രതീകമാണ്. ഇത് സ്വീകരിക്കുവാൻ ഒരുവൻ പശ്ചാത്താപത്തോടെ നല്ല കുമ്പസാരം നടത്തി ദൈവവുമായി രമ്യതയുള്ളവരായിരിക്കണം. ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോ വരുന്നു. നമ്മൾ നന്ദി ചൊല്ലി പ്രാർത്ഥിക്കുക. പുരോഹിതന്റെ അവസാനത്തെ ആശീർവാദം സ്വീകരിച്ച് പുരോഹിതൻ അൾത്താരയിൽ നിന്നും പോയതിനു ശേഷം എത്രയും ദയയുള്ള മാതാവേ പ്രാർത്ഥന ചൊല്ലി വേണം നമ്മൾ പോകേണ്ടത്.